പ്രിയ സുഹൃത്തുക്കളെ, പുറയാർ മൈക്രോഫണ്ട് പദ്ധതിയാണ് ഈ വീഡിയോയുടെ വിഷയം. KREDFന്റെ എല്ലാ പ്രവർത്തനങ്ങളിലും ഷാഫി മൂത്തേടന്റെ നേതൃത്വത്തിൽ പുറയാർ കമ്മിറ്റിയുടെ അകമഴിഞ്ഞ പിന്തുണ ഞങ്ങൾക്ക് അഭിമാനകരമാണ്. ഓമശ്ശേരി, പെരിന്തൽമണ്ണ, ആറങ്ങോട്ടുകര, തലശ്ശേരി എന്നിവിടങ്ങളിൽ KREDF വ്യത്യസ്തമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നു. പെരിന്തൽമണ്ണ, ആറങ്ങോട്ടുകര, തലശ്ശേരി എന്നിവിടങ്ങളിൽ KREDF മൈക്രോഫണ്ടുകൾ പ്രവർത്തിപ്പിക്കുന്നു. ഇതിൽ 150-ഓളം അംഗങ്ങൾക്ക് പ്രയോജനം ലഭിക്കുന്നു. ആഷ്ലി ആയുറിന്റെ പിന്തുണയോടെ KREDF പെരിന്തൽമണ്ണയിൽ അടുത്തിടെ ഒരു മെഡിക്കൽ ക്യാമ്പ് നടത്തിയിരുന്നു. മെഡിക്കൽ ക്യാമ്പിന്റെ വീഡിയോ ഈ ചാനലിൽ ലഭ്യമാണ്. പുറയാറിനെക്കുറിച്ച് KREDF എന്താണ് ചിന്തിക്കുന്നത്? നിങ്ങൾ ചോദിച്ചേക്കാം. തീർച്ചയായും KREDF കേരളത്തിലെ ആലുവയ്ക്ക് സമീപമുള്ള മനോഹരമായ പുറയാർ പ്രദേശത്ത് അതിന്റെ കാൽപ്പാടുകൾ ഉണ്ടാക്കുമെന്ന് കരുതുന്നു. ഞാൻ പ്ലാൻ വിശദമായി പറയാം. പാവപ്പെട്ട ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് മരുന്നുകൾക്കും ഡയപ്പറുകൾക്കുമായി സാമ്പത്തിക സഹായം നൽകുക എന്നതാണ് പുറയാറിലെ KREDFന്റെ ആദ്യ ചുമതല. ഇപ്പോൾ KREDFൽ ഭിന്നശേഷിക്കാരായ 60 കുടുംബങ്ങളുണ്ട്. ഈ കുട്ടികളെ സഹായിക്കാൻ KREDF ഒരു ഫണ്ട് രൂപീകരിക്കും. സംഭാവന ചോദിക്കാതെ ഒരു ചെറിയ മൈക്രോഫണ്ട് സംഘടിപ്പിച്ച് മുകളിൽ സൂചിപ്പിച്ച കാര്യത്തിന് പിന്തുണ നൽകാൻ KREDF പദ്ധതിയിടുന്നു. ആഴ്ചതോറുമുള്ള ബിഡ് അടിസ്ഥാനത്തിലായിരിക്കും ഫണ്ട്. ഏതൊരു അംഗത്തിനും ഫണ്ട് ലേലം ചെയ്യാം. ലേലത്തിൽ പരമാവധി ഡൗൺ പൊസിഷൻ 20% ആയിരിക്കും. അവസാനമായി, ഒരേ ബിഡ് തുകയിൽ ഒന്നിലധികം ആളുകൾ ഉണ്ടെങ്കിൽ വിജയിയെ നറുക്ക് അടിസ്ഥാനത്തിൽ പ്രഖ്യാപിക്കും. വിജയിച്ച ലേലക്കാരനിൽ നിന്ന് മുഴുവൻ ഫണ്ടിന്റെ 10% സേവന ചാർജായി ഈടാക്കും. ഈ സർവീസ് ചാർജിൽ നിന്ന് ഭിന്നശേഷിയുള്ള കുട്ടികളെ സഹായിക്കാൻ KREDF ഒരു ഫണ്ട് രൂപീകരിക്കും. നിങ്ങളുടെ പിന്തുണയ്ക്കായി KREDF മുന്നോട്ട് വയ്ക്കുന്ന പദ്ധതിയാണിത്. KREDFൽ ഞങ്ങൾ സംഭാവനകൾ ശേഖരിച്ച് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിൽ വിശ്വസിക്കുന്നില്ല. എന്നാൽ സമൂഹത്തിൽ ചില പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിൽ ഉറച്ചുനിൽക്കുന്നു. ഞങ്ങൾ സേവനങ്ങൾക്കുള്ള ചാർജുകൾ നേടുകയും ഈ പണത്തിൽ നിന്ന് സാമൂഹിക പ്രതിബദ്ധതകൾ നിറവേറ്റുകയും ചെയ്യുന്നു. നിങ്ങളുടെ പിന്തുണയില്ലാതെ ഈ മഹത്തായ ലക്ഷ്യത്തെ പിന്തുണയ്ക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല. പുറയാറിലും സമീപ പ്രദേശങ്ങളിലുമുള്ള എല്ലാവരോടും ഈ സാമൂഹിക ഉത്തരവാദിത്തത്തിന്റെ ഭാഗമായി KRDFന് ഊഷ്മളമായ കൈത്താങ്ങ് നൽകണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. പ്രിയ സുഹൃത്തുക്കളെ, സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുതെന്ന് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ സമയം ചെലവഴിച്ചുകൊണ്ട് ഈ വീഡിയോ കണ്ടതിന് എല്ലാവർക്കും നന്ദി.